ഇത്തവണ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ വീക്കെൻഡ് എപ്പിസോഡ് കാത്തിരിക്കുകയായിരുന്നു പ്രേക്ഷകർ. മോഹൻലാൽ വന്ന് ബിഗ് ബോസ് വീട്ടിൽ നടന്ന ഇത്തരം അനീതികൾക്കെതിരെ എന്തായിരിക്കും പ്രതികരണം എന്നറിയാനായിരുന്നു പ്രേക്ഷകരുടെ ആകാംക്ഷ. ബിഗ് ബോസ് സീസൺ സെവൻ ആരംഭിച്ച് എൺപത്തിയൊന്ന് ദിവസം പിന്നിടുന്ന സമയത്ത് മത്സരാർത്ഥികൾ തമ്മിലുള്ള പോരാട്ടം അതിരുകടക്കുന്ന കാഴ്ചയായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. പ്രേക്ഷകർക്ക് പോലും ഏറെ വെറുപ്പുളവാക്കുന്ന തരത്തിൽ, അതായത് ഒരിക്കലും അതൊന്നും സഹിച്ച് കാണാൻ പോലും പറ്റാത്ത തരത്തിലുള്ള കാഴ്ചകളായിരുന്നു ബിഗ് ബോസ് വീട്ടിൽ നടന്നിരുന്നത്. ഇതുവരെ ഉണ്ടായിരുന്ന സീസണുകൾ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും മോശമായ ഒരു സീസൺ ഇതാണെന്ന് തന്നെ പറയാമെന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം അഭിപ്രായപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം വീട്ടിൽ കലുഷിതമായ സംഭവങ്ങളായിരുന്നു അരങ്ങേറിയത്. അടുക്കളയിൽ നിന്ന് നെവിനും ഷാനവാസും തമ്മിലുണ്ടായ വാക്കുതർക്കം കയ്യാങ്കളിയിലേക്ക് വരെ എത്തുകയായിരുന്നു. ഇതിനു പിന്നാലെ ഷാനവാസിന് നെഞ്ചുവേദന അനുഭവപ്പെടുകയും തുടർന്ന് കുഴഞ്ഞു വീഴുകയും ചെയ്തു. ഷാനവാസിനെ ഉടൻ തന്നെ കൺഫെക്ഷൻ റൂമിലേക്ക് എത്തിച്ചു. ഇവിടെ നിന്ന് വൈദ്യസഹായം നൽകിയതിനു ശേഷം കൂടുതൽ പരിശോധനകൾക്കായി ഷാനവാസിനെ താൽക്കാലികമായി ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. ഇക്കാര്യം ബിഗ് ബോസ് ഹൗസിലെ മറ്റു മത്സരാർത്ഥികളെ അറിയിച്ചിരുന്നു. ആരോഗ്യനില വളരെ മോശമായതിനെ തുടർന്ന് ഷാനവാസ് നിലവിൽ ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലായിരുന്നു. വീക്കെൻഡ് എപ്പിസോഡിൽ lalettan വരുന്ന ദിവസമാണ് ഷാനവാസ് തിരിച്ച് ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്നത്. എന്നാലും ബിഗ് ബോസിന് വലിയ കായികപരമായിട്ടുള്ള ഗെയിമുകളിലൊന്നും തന്നെ പങ്കെടുക്കാൻ സാധിക്കില്ല. എന്നാൽ വയ്യാതെ നിലത്ത് വീണ ഷാനവാസിൻ്റേത് ഓവർ ആക്ടിംഗ് എന്നായിരുന്നു അക്ബർ, നെവിൻ, ആര്യൻ എന്നിവരെല്ലാം പറഞ്ഞത്. ഇതോടെ വീണ്ടും മറ്റു മത്സരാർത്ഥികൾ തമ്മിൽ അവിടെ വെച്ച് വാക്കുതർക്കം ഉണ്ടാവുകയും ചെയ്തു. ഭക്ഷണത്തിൻ്റെ പേരിലെല്ലാം വലിയ തർക്കങ്ങളായിരുന്നു ഈ സീസണിലുണ്ടായത്. മൂന്ന് പേർ ക്യാപ്റ്റനായി വന്നതോടു കൂടിയിട്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉയർന്നു വന്നത്. അക്ബർ, ആര്യൻ, നെവിൻ എന്നിവരാണ്. ഇവർ മൂന്ന് പേരും ഒരു ഗ്യാങ് ആയിട്ടാണ് മറ്റു മത്സരാർത്ഥികളെ ആക്രമിച്ചിരുന്നത്. അതിലേറ്റവും വലിയ ഉദാഹരണമാണ് അനുമോളും ഷാനവാസും. അനുമോൾക്കെതിരെയായിരുന്നു നെവിൻ വളരെ ക്രൂരമായി പെരുമാറിയത്. ഇതൊന്നും തന്നെ പ്രേക്ഷകർക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതായിരുന്നില്ല. സംഭവം വഷളായതോടെ ബിഗ് ബോസ് നെവിന് ശക്തമായ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഇനി ഒരു തവണ കൂടി ഇത്തരം പെരുമാറ്റം ആവർത്തിച്ചാൽ നെവിനെ ഉടൻ തന്നെ ഹൗസിൽ നിന്ന് പുറത്താക്കുമെന്നും ബിഗ് ബോസ് വ്യക്തമാക്കിയിരുന്നു. സ്വന്തം ഇഷ്ടപ്രകാരം പെരുമാറാനുള്ള സ്ഥലമല്ലിതെന്ന്, ഒരു രീതിയിലുള്ള ശാരീരിക ആക്രമണങ്ങളും ഇവിടെ വച്ച് പൊറുപ്പിക്കില്ലെന്നും ബിഗ് ബോസ് മുന്നറിയിപ്പും നെവിന് നൽകിയിട്ടുണ്ട്. ഷാനവാസ് വിഷയം നെവിനെ വല്ലാതെ അസ്വസ്ഥനാക്കിയിരുന്നു. വീട്ടിൽ നിന്നും പുറത്തു പോകേണ്ടി വരുമോ എന്ന ഭയവും നെവിനെ അലട്ടിയിരുന്നു. നെവിൻ്റെ പെരുമാറ്റത്തിലും സംസാരത്തിലും ഇത് വ്യക്തമാണ്. നെവിൻ തൻ്റെ ബാഗുകളും പെട്ടിയുമെല്ലാം പാക്ക് ചെയ്യുന്ന കാഴ്ചയായിരുന്നു പ്രേക്ഷകർ കണ്ടത്. എപ്പോൾ വേണമെങ്കിലും ബിഗ് ബോസ് തന്നെ പുറത്താക്കുമെന്ന് മനസ്സിലാക്കി വസ്ത്രങ്ങളെല്ലാം മടക്കി വെച്ച് ഹൗസ് വിടാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. അതുപോലെ രാവിലെ ഭക്ഷണം ചെയ്യുന്ന സമയത്തും ഇക്കാര്യത്തെക്കുറിച്ച് നെവിൻ സംസാരിക്കുകയും ചെയ്തു. താൻ ഇവിടെ നിന്ന് പുറത്തു പോകുന്നെങ്കിൽ നന്നായി കളിക്കാൻ അക്ബറിന് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. താൻ ആരെയും അറിഞ്ഞുകൊണ്ട് ഉപദ്രവിക്കാറില്ലെന്നും ഷാനവാസ് തനിക്കെതിരെ പറയുകയാണെങ്കിൽ താൻ പുറത്തു പോകാൻ തയ്യാറാണെന്നും നെവിൻ അക്ബറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്നാൽ വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ എത്തി നെവിന് തക്കതായ ശിക്ഷ തന്നെ നൽകിയിട്ടുണ്ട്. ഒടുവിൽ നെവിന് നല്ലത് പറഞ്ഞതിന് ശേഷമാണ് നെവിന് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പറഞ്ഞയക്കുന്നത്. പ്രേക്ഷകർ കാത്തിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് തന്നെയാണ് ഇത്. ശരിക്കും സാബുമാൻ എവിക്റ്റാകും എന്നായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ നെവിൻ്റെ ഈ ഒരു പ്രവൃത്തിയാണ് നെവിനെ ഇപ്പോൾ പുറത്താക്കാൻ കാരണമായിരിക്കുന്നത്. പ്രേക്ഷകർ ഏറ്റവും സന്തോഷിക്കുന്ന ഒരു എവിക്ഷൻ തന്നെയാണ് നെവിൻ്റേത്.